പ്രായമായ ആൾക്കാരെ നടക്കുമ്പോൾ, കുറച്ച് നടക്കുമ്പോൾ ക്ഷീണിച്ച് ഒരിടത്ത് നിൽക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അണയ്ക്കുന്നെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? നടക്കാൻ വയ്യ എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? പ്രായമായ കൂടുതൽ ആൾക്കാർക്കും കുടവയറും വണ്ണവും ഭയങ്കര വണ്ണവും. ഇപ്പോൾ അവരെ കണ്ടു കഴിഞ്ഞാൽ 10-75 വയസ്സുള്ള കണക്ക് തോന്നിക്കും. അതിൻ്റെ എല്ലാം കാരണം എന്ന് പറഞ്ഞാൽ ചെറുപ്രായത്തിൽ ചെറുപ്പത്തിലേ നടക്കുക എന്നുള്ള ശീലം ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇപ്പോൾ കൊളസ്ട്രോൾ ആണെങ്കിൽ പല അസുഖങ്ങളുണ്ടായിട്ട് ഗുളിക മാത്രം കഴിച്ച് ഗുളികയുടെ ആ ഒരു കഴിക്കുന്നതിൻ്റെ എഫക്റ്റിൽ നടക്കുന്ന ആൾക്കാർ പലതുമുണ്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾ എത്ര വരെ നടക്കാൻ പറ്റുമോ അത്രയും വരെ നിങ്ങൾ നടക്കുക. പകൽ ഒരു 5 മണി 6 മണി ഒക്കെ ഇറങ്ങിയിട്ട് ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ നല്ല സ്പീഡിൽ നടക്കുക. അതുപോലെ തന്നെ വൈകിട്ടും നിങ്ങളിങ്ങനെ നടക്കുക. ആ ഒരു ശീലം നിങ്ങൾ വളർത്തിയെടുക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 60 വയസ്സായാലും 70 വയസ്സായാലും നിങ്ങളുടെ ശരീരം ഫിറ്റായിരിക്കും. നിങ്ങൾക്ക് എങ്ങോട്ട് വേണമെങ്കിലും നടക്കാം. അങ്ങനെയുള്ള ക്ഷീണമോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് ഉണ്ടാവുന്നതല്ല. ഇതെല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ.